എന്നെ ചൊറിയാൻ വരാൻ നിൽക്കരുത്. ഏ അങ്ങനെ ചൊറിയാൻ വരണമെങ്കിൽ അതിട്ടിട്ടില്ലേ ഇതിട്ടിട്ടില്ലേ എന്ന് ഇവരോടൊക്കെ പോയി ചോദിച്ചേച്ചാൽ മതി. ഹലോ എവ്രി വൺ, അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ കുറച്ച് കാര്യം സംസാരിക്കാമെന്ന് വിചാരിച്ചു ഒരു വീഡിയോ ചെയ്യുകയാണ് ഗൈസ്. അപ്പം ഇന്നലെ ഈവനിങ്ങിൽ ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. വ്യൂസൊക്കെ ഉണ്ടായിരുന്നു ലൈവിൽ. അപ്പോൾ ഒരാൾ എനിക്കൊരു കമൻറ്റ് ഇട്ട, ഒരു കാഞ്ഞിരപ്പള്ളി അച്ചായനോ ഞാൻ അതായിരുന്നു I D name, അത് ഫേക്കായിരിക്കും. അപ്പോൾ പുള്ളി പറയുക, എന്താ മോളൂസേ ഒരു എന്താ ബ്രേസർ ഇട്ടിട്ടില്ല. എനിക്ക് അപ്പോൾ ഒരു മറുപടി ഞാൻ കൊടുത്തു, നീ നിൻ്റെ അമ്മയുടെ അടുത്ത് പോയി പറ എന്ന് ഞാൻ പറഞ്ഞു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അപ്പം തന്നെ ഞാനൊരു മറുപടി കൊടുത്തു. പിന്നെ എന്ന് പറഞ്ഞു, ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്യാവോ, എന്താ ഇങ്ങനെയൊക്കെയാണോ എന്താ വീഡിയോ ചെയ്യുന്നത്, ഹാ നമ്മുടെ ഒരു പ്രൈവസി പോത്തില്ലേ, ഇനി എന്ത് മോശമാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്താ എന്ത് മോശമാണ് ഇനി അവർ ഇന്നത്തെ കാലത്ത് ഇന്നത്തെ ഒരു ഒരു സോഷ്യൽ മീഡിയ ലോകം അവർ കണ്ടിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. എന്താ ഞാൻ മാന്യമായിട്ട് വസ്ത്രം ധരിച്ച് തന്നെയാണ് ഞാൻ മാന്യമായിട്ട് വസ്ത്രം ധരിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അതൊരു ഞരമ്പ് രോഗി വന്നിട്ട് എന്നെ രണ്ട് കമൻറ്റ് പറഞ്ഞെന്നും പറഞ്ഞോ എന്നെ രണ്ട് പറഞ്ഞെന്നും പറഞ്ഞു ഞാൻ മൂലയ്ക്ക് മാറി നിന്ന് കരയാനൊന്നും നിൽക്കത്തില്ല. എനിക്കതിൻ്റെ ആവശ്യവും ഇല്ല. അല്ലെങ്കിൽ തന്നെ കരഞ്ഞ് മാറി പിഴിഞ്ഞുമായിരിക്കുന്ന ഒരു സ്വഭാവക്കാരിയുമല്ല ഞാൻ. അങ്ങനെയുള്ള ചേട്ടന്മാർക്ക് വേണ്ടിയിട്ട്, അതായത് ഇങ്ങനെ വന്ന് കമൻറ്റ് ചെയ്യുന്ന ചേട്ടന്മാർക്ക് വേണ്ടിയിട്ട് എനിക്ക് പറയാനുള്ളത്, ചേട്ടന്മാർ ഈ വക വീഡിയോയിൽ പോയി ചോദിക്കുക, ബ്രേസർ ഇട്ടിട്ടില്ലേ ഷഡ്ഡി ഇട്ടിട്ടില്ലേ എന്നൊക്കെ ഇവരോട് പോയി ചോദിക്കുക. ഞാൻ അത്രക്കാരിയല്ല. ഇത് കണ്ടല്ലോ. അപ്പം ഇതൊക്കെ എന്ത് പറയും നിങ്ങൾ? ഇതൊക്കെ എന്തിട്ടിട്ടില്ലെന്നാണ് നിങ്ങൾ പറയുന്നത്? ഏ ഞാൻ മാന്യമായിട്ട് ഒരു ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് ഞാൻ ആ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അനാവശ്യമായ യാതൊരു കാര്യവും ഞാൻ അതിനകത്ത് കാണിച്ചിട്ടില്ല. എന്നെ ചൊറിയാൻ വരാൻ നിൽക്കരുത്. ഏ അങ്ങനെ ചൊറിയാൻ വരണമെങ്കിൽ അതിട്ടിട്ടില്ലേ ഇതിട്ടിട്ടില്ലേ എന്ന് ഇവരോടൊക്കെ പോയി ചോദിച്ചേച്ചാൽ മതി. ഇത്രയും തൊലിക്കെട്ടിയുള്ള സ്ത്രീകളും ഉണ്ട്, ഇത്രയും തൊലിക്കെട്ടി വന്നിട്ട് ചാനൽ നടത്തുന്നവരും ഉണ്ട്. ഏ അങ്ങനെ പല പല ചാനലുണ്ട്, പല പല വൃത്തികേടുകളും കാണിക്കുന്ന ചാനലുകളുണ്ട്. ഏ അവരോട് പോയി സംസാരിച്ചാൽ മതി, ഇങ്ങോട്ട് വരണ്ട. ഏ ഞാൻ എന്ത് ചെയ്യുന്നത് എനിക്ക് വ്യക്തമായിട്ടുള്ളൊരു കാര്യങ്ങളുണ്ട്, എനിക്ക് വ്യക്തമായിട്ടുള്ളൊരു രീതികളുണ്ട്, ഞാൻ എന്ത് ചെയ്യണം ഞാൻ എന്ത് പറയണമെന്നൊക്കെ ഉള്ളത്. അത് നിങ്ങൾ കയറി ചൊറിയുന്ന ഇട ഇടപെടേണ്ട കാര്യമില്ല.